എല്ലാവർക്കും അച്ചൂസ് ഹെവനിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് സിമ്പിൾ ആയിട്ടുള്ള മാലകളിൽ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള മാലകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പതക്കം ലോക്കറ്റുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള കമ്മലുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡയമണ്ട് മാറി നിൽക്കുന്ന അടിപൊളി കമ്മലുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണേ. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പതക്കം ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പത്തിലാണ് വന്നേക്കണത്. നമ്മൾ ചെയിൻ സെറ്റ് ചെയ്തേക്കണത് ബോക്സ് ചെയിൻ്റെ സ്ക്വയർ ടൈപ്പ് ആയിട്ട് വരുന്നില്ലേ, നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. ഒരു ആറ് പിടി ലെങ്ത്തുമ്മയാണ് ഇട്ടേക്കണത്. ഇപ്പോൾ ചെയിൻ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയിൻ നമുക്ക് അവോയ്ഡ് ചെയ്യാം, ലോക്കറ്റ് തന്നെയായിട്ട് എടുക്കാം. അതല്ല പൂക്കുലക്കണ്ണി ചെയിനാകുമ്പോൾ അതും ഭംഗിയുള്ളൊരു മോഡൽ തന്നെയാണ് കേട്ടോ. ഏത് മോഡൽ ചെയിനാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്താൽ മതി കേട്ടോ. മോഡൽ വരുന്നത് ഇതുപോലത്തെ മാലയാണ് കേട്ടോ. നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ഡിസൈനും സിമ്പിളാണ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നന്നായിട്ടില്ല ആ ചെയിൻ്റെ വർക്കും അതുപോലെ തന്നെ ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. വിഷുവൊക്കെ അല്ല കാരണം നമുക്ക് സെറ്റ് സാരി കൊടുത്തിട്ട് അതിൻ്റെ ഒപ്പം സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലെയർ മാലയില്ലേ, അതിൻ്റെ ഡബിൾ കളറായിട്ടുള്ള കളർ കോമ്പിനേഷനാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു ആറ് ലെയറിൽ വരുന്ന മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡും വൈറ്റും സ്റ്റോ ഡിസൈൻ വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. സിമ്പിളാണ്, അധികം സ്റ്റോൺ വർക്ക് വരുന്നില്ല. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ എ ഡിയുടെ സ്റ്റോൺ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല സിമ്പിളായിട്ടുള്ള ഹാങ്ങിങ്ങും സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ള ഡബിൾ ലെയർ ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. താഴത്തെ ലോക്കറ്റ് സ്വല്പം വലിപ്പത്തിലും മുകളിലത്തെ വലിപ്പം കുറഞ്ഞിട്ടാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനുമാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ സെയിം ബ്ലാക്ക് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഡബിൾ ലെയർ ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. സെയിം ആണ്, സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസമുള്ളൂ. അതുപോലെ തന്നെ വലിപ്പമൊക്കെ സെയിം ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് ആയിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ. വെറൈറ്റി മോഡലായിട്ടില്ലേ കാണാനായിട്ട്. ചെറിയ മുത്തുകളൊക്കെ ഹാങ് ചെയ്തിടാൻ പറ്റിയിട്ടുള്ള അത്യാവശ്യം ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡൽ കമ്മലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു നെക്ലസ് ടൈപ്പ് മാലയാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ്. സ്റ്റോൺ വർക്ക് അധികം സ്റ്റോൺ വർക്കൊന്നും വരുന്നില്ല. ബാക്കിലേക്ക് ഇതുപോലത്തെ ചെറിയ ബോൾ ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ. അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. ചെറിയ ഹാങ്ങിങ് ആയിട്ടുള്ള മുത്തുകളൊക്കെ വന്നിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്ക കമ്മലാണ് കേട്ടോ വന്നേക്കണത്. അടിയിൽ ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് വരുന്നില്ല, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള വൺ ലെയർ ആയിട്ടുള്ള കരിമണി മാലയാണ് കേട്ടോ വന്നേക്കണത്. ഇടയിൽ ഗോൾഡിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഒരു എട്ട് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സ്റ്റോൺ വർക്ക് വെച്ചുള്ള നല്ല ഭംഗിയുള്ള ലോക്കർ ടൈപ്പാണ് കേട്ടോ വന്നേക്കുന്നത്. സെയിം ചെയ്യാനാണ്, നേരത്തെ നമ്മൾ കാണിച്ചില്ലേ കരിമണിയുടെ ഇടയിൽ ഗോൾഡ് വന്നിട്ടുള്ള ഒരു ഡിസൈൻ, അത് തന്നെയാണ് കേട്ടോ സെയിം വന്നേക്കുന്നത്. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ സ്റ്റഡായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ്. വലിയവർക്കൊക്കെ ആണെങ്കിൽ മൂക്കുത്തിയായിട്ടും സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഡയമണ്ടിനെ തോൽപ്പിക്കണ അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ ഇത് വന്നേക്കുന്നത്. ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കുന്നത്. ഒരു എട്ടിൻ്റെ ഡിസൈനായിട്ടുള്ള സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഒരു മോഡലാണ്. അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. നമ്മുടെ വിരൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിരലിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം കവർ ചെയ്ത് കിടക്കുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഡിസൈൻ ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഡിസൈൻ ആയിട്ടില്ലേ, വലിയ ഹെവി വർക്കായിട്ടുള്ള സ്റ്റോൺ വർക്കോ കാര്യങ്ങളൊന്നുമില്ല, സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയില്ലേ, ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ്. ബോക്സ് ചെയിൻ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഇടാൻ പറ്റിയുള്ള ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ ഇത്. കണ്ടോ, ഇത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇട്ട ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ സെറ്റായിട്ട് മേടിക്കണമെങ്കിൽ സെറ്റായിട്ട് മേടിക്കാം. നല്ല മാച്ചിങ് ആയിട്ട് തോന്നിയപ്പോൾ ഞാനെടുത്ത് ഒരുമിച്ച് വെച്ച് ഇട്ടതാണ് കേട്ടോ. മാലയായാലും അതുപോലെ തന്നെ കമ്മലായാലും അതുപോലെ തന്നെ റിങ്ങും കണ്ടോ, നല്ല മാച്ചായിട്ടല്ല വരണേ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇങ്ങനെ സെറ്റായിട്ട് മേടിക്കാം, അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിട്ടും മേടിക്കാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലെ സിമ്പിളായിട്ടുള്ള ഒരു സെക്കൻഡ് സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, കുട്ടികൾക്കൊക്കെ കമ്മലായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു വെറൈറ്റി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള റൂബി സ്റ്റോൺ വെച്ചുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.